ഹലോ, Steel പാത്രങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പം അടിക്ക് പിടിക്കുക എന്നൊരു പരാതി ആർക്കെങ്കിലും ഉണ്ടോ? എങ്കിൽ നമുക്കിന്നത് പരിഹരിക്കാം. ഞാൻ പണ്ട് നേരത്തേക്ക് Steel പാത്രത്തിൽ മീൻ വറക്കുമ്പോൾ ഇത് നന്നായിട്ട് അടുക്കി പിടിച്ച് പോവുമായിരുന്നേ. അപ്പം ഞാൻ ഓർക്ക് Steel പാത്രം കൊള്ളത്തില്ല എന്ന് വിചാരി കൊള്ളത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിനകത്ത് വറക്കുമായിരുന്നു. അപ്പോൾ ഈ പാത്രം അങ്ങ് മാറ്റി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വീഡിയോ കാണാനിടയായത്. അതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ഈ Steel പാത്രം വെച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം. അതായത് നിങ്ങൾക്ക് കാണാവോ, ചെറുതായിട്ട് നല്ല ഒരു ആവി പറക്കുന്ന പോലെ പാത്രം നന്നായിട്ട് ചൂടായി ഒരു ആവി പറക്കുന്ന രീതിയിലെത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ വറക്കാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. നമ്മൾ ഞാൻ വിചാരിച്ചത് Steel പാത്രം അതുപോലെ അങ്ങനെ ചൂടാകാൻ പാടില്ലെന്നാണ്. പക്ഷേ ഏറ്റവും നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തീ വെച്ച് എണ്ണയൊഴിച്ച് പാത്രം നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ മീനിട്ട് കൊടുത്ത് വറുത്തെടുത്ത് അടുക്കി പിടിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പാത്രം തന്നെയാണ് മീൻ വറുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ നിങ്ങളെ മറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനിത് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു താഴെ നിൽക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ച് മീനിട്ട് കൊടുത്തു. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. ഒട്ടും തന്നെ അടുക്കി പിടിക്കാതെ നമുക്ക് ഈ മീനെ മറിച്ചിടാൻ സാധിക്കും. കണ്ടോ, ഒരു ഒരു ഇത്തിരി പോലും അടുക്കി പിടിച്ചിട്ടില്ല. നേരത്തെ ഇതേ പാത്രത്തിൽ ഞാൻ മീൻ വറുക്കുമ്പോൾ അടുക്കി നന്നായിട്ട് പിടിക്കുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചത് Steel പാത്രം അധികം ചൂടാകാൻ പാടില്ല, അതിനിപ്പുറം നമ്മൾ ഒരു ചെറുതായിട്ട് ചൂടായതിന് ശേഷം ഞാനങ്ങ് എണ്ണയൊഴിച്ച് മീനിടുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, Steel പാത്രം വെച്ചതിന് ശേഷം നല്ല പോലെ ചൂടായി എണ്ണയൊഴിച്ച് വീണ്ടും ആ എണ്ണ ഒഴിച്ചതിന് ശേഷവും ആ എണ്ണയൊന്ന് നല്ലതുപോലെ ചൂടായി നമുക്ക് മനസ്സിലാവണം ഈ പാത്രം ഏറ്റവും നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായിട്ടുണ്ടെന്ന്. അതിനുശേഷം ഇങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്താൽ ഒട്ടും അടുക്കി പിടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് മീൻ വറുത്തതോ മറ്റെന്തെങ്കിലും വെച്ചാൽ ഒരു കുഴപ്പം കൂടാതെ നമുക്ക് അടുക്കി പിടിക്കാതെ കിട്ടും. അപ്പം ഇന്നത്തെ ടിപ്പ് ഇതായിട്ടിരിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.